പ്രേക്ഷകരെ, ഒടുവിൽ ഗൗരി അമ്മയാകാൻ ഒരുങ്ങുന്നു. ശങ്കർ അച്ഛനും മഹാദേവനൊരു മുത്തശ്ശനും. അതേ പ്രേക്ഷകരെ, നമ്മുടെ മഹാദേവനെ ചാക്കിലാക്കാൻ അതേ ഒരുള്ളൊരു തന്ത്രമെന്ന് ഇവർ നമ്മുടെ ശങ്കറും ഗൗരിയും മനസ്സിലാക്കി ശങ്കറും ഗൗരിയും അതിനുവേണ്ടി ഒരുങ്ങുകയാണ് പ്രേക്ഷകരെ. അപ്പൊ അതിനോട് ആ ഒരു മനോഹരമായിട്ടുള്ള പ്രണയരംഗങ്ങളൊക്കെ തന്നെയാട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം അപ്പുറത്ത് നമ്മുടെ വേണിയെ കൊണ്ട് മുത്തശ്ശി ഇങ്ങനെ മുറ്റമൊക്കെ തൂക്കിക്കുന്നുണ്ട് കേട്ടോ, ചവറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ. അപ്പൊ നമ്മുടെ ആ ഒരു സന്ധ്യ, ആ ഒരു പുതിയ ഹോം നേഴ്സ് വന്നിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. വേണു മോളെന്തിനിപ്പോ ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, വേണിനെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിക്കും, അത് എന്റെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സന്ധ്യയൊക്കെ സന്ധ്യയോട് ചൂടാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലൊരു കുഞ്ഞിക്കാല് വരാൻ പോകുന്നു. അത് നമ്മുടെ പറഞ്ഞു കൊടുത്തത് നമ്മുടെ കമലയാട്ടോ. നമ്മുടെ കമലയടത്തിയോട് ഗൗരി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ കമലയാ പറയുന്നത്, നിനക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചൂടെ, ഇവിടെ ഒരു കുഞ്ഞിക്കാൽ വരുമ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് നമ്മുടെ കമല പറയുമ്പോഴാണ് ഗൗരിക്ക് ഇത് മനസ്സിലാവുന്നത്. ഗൗരി പിന്നെ നമ്മുടെ ശങ്കറിൻ്റെ അടുത്തും പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഒരു കുഞ്ഞിന് വേണ്ടി ഒരുങ്ങുകയാണ്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡാണ് പ്രേക്ഷകരെ ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഇതിന്റെ ഇടയിൽ ധ്രുവനൊന്നും ഇടങ്കോലിടാൻ വരരുതേ എന്ന് മാത്രമുള്ളൂ പ്രേക്ഷകരുടെ ഒരു അപേക്ഷ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.